പുതിയ സിനിമയായ എഴുത്തോലയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് നിഷ മനസ്സു തുറന്നത്. നടൻ ഹേമന്ത് മേനോനും നിഷയ്ക്കൊപ്പം അഭിമുഖത്തിലുണ്ടായിരുന്നു. താനൊരു കൃഷ്ണഭക്തയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് നിഷ സാരംഗ്. അന്ന് താൻ അഭിനയിക്കാൻ ഇറങ്ങിയിരുന്നില്ല എന്നും ജസ്റ്റ് ഒന്ന് രണ്ട് പാസിംഗ് വേഷങ്ങൾ മാത്രമായിരുന്നു ചെയ്തിരുന്നതെന്നും കയ്യിൽ പൈസയൊന്നുമില്ലാത്ത സമയമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയതെന്നും നിഷ സാരംഗ് പറയുന്നു. വണ്ടിക്കാശ് മാത്രമായിട്ടാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗുരുവായൂരിൽ പോകുന്നത്. ട്രെയിനിൽ വരാനുള്ള കാശ് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഒരു കടയിൽ ഒരു കൃഷ്ണ വിഗ്രഹം കണ്ടു. അത് കണ്ടാൽ കൃഷ്ണൻ അവിടെ നിൽക്കുകയാണെന്നേ തോന്നുകയുള്ളൂ എന്നും ആ ഒരു വിഗ്രഹം മാത്രമേ അങ്ങനത്തേത് അവിടെ ഉള്ളൂ എന്നും സാധാരണ വിഗ്രഹങ്ങളെല്ലാം ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്നതായിരിക്കും, പക്ഷേ വെണ്ണക്കലവും പിടിച്ചു നിൽക്കുന്നതായിരുന്നു ഇതെന്നും ഒരു കുട്ടി നിൽക്കുകയാണെന്നേ അത് കണ്ടാൽ തോന്നുകയുള്ളൂ എന്നും തനിക്കത് വാങ്ങണമെന്ന് അതിയായ ആഗ്രഹം തോന്നിയെന്നും നിഷ പറയുന്നു. പക്ഷേ അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ ബസ്സിന് പോകാനുള്ള കാശ് മാത്രമേ കാണൂ. എന്നാൽ അത് കളഞ്ഞിട്ട് പോകാൻ തനിക്ക് തോന്നിയില്ല. അവസാനം വിലപേശി അത് വാങ്ങിയെന്നും ഒരു കുട്ടിയെ കയ്യിലെടുക്കുന്നത് പോലെയാണ് താൻ ആ വിഗ്രഹവും കൊണ്ട് പോയതെന്നും ബസ്സിലാണ് തിരിച്ചു പോകുന്നത്, ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ബാക്കി ഉണ്ടായിരുന്നില്ല എന്നും എന്നാലും കൃഷ്ണനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു താനെന്നും പക്ഷെ ആ വിഗ്രഹം കയ്യിൽ കിട്ടിയ പിറ്റേന്ന് മുതൽ തന്റെ ജീവിതം മാറിയെന്നും തന്റെ ജീവിതത്തിന്റെ ഗ്രാഫ് കയറിപ്പോയെന്നും നിഷ സാരംഗ് പറയുന്നു. അങ്ങനെ ജീവിതം വേറൊരു റൂട്ടിലേക്കായി. കൃഷ്ണൻ വീട്ടിലേക്ക് വന്നതിനാലാണ് അതെന്നാണ് തന്റെ വിശ്വാസമെന്നും എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, എന്നാൽ താൻ വിശ്വസിക്കുന്നത് അതാണെന്നും തനിക്ക് അങ്ങനെ ഒരു മകനുണ്ടായപ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി എന്നതാണെന്നും നിഷ പറയുന്നു. മാത്രമല്ല തങ്ങളുടെ പുതിയ ചിത്രത്തിന്റെ അനുഭവങ്ങളും നിഷ സാരംഗ് ഹേമന്ത് മേനോനും പങ്കുവയ്ക്കുന്നുണ്ട്. നടൻ മമ്മൂട്ടിയെക്കുറിച്ചും എന്തുകൊണ്ട് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നുവെന്നും നിഷ സാരംഗ് പറയുന്നുണ്ട്. കാഴ്ച ചെയ്യാൻ ചെല്ലുമ്പോൾ താൻ കൈരളിയിൽ ഒരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്റെ പ്രോഗ്രാം കാണാറുണ്ട്, ഗംഭീരമായി ചെയ്യുന്നുണ്ട് എന്ന് മമ്മൂക്ക പറഞ്ഞുവെന്നും അതുപോലെ ACBയിൽ മാധവിക്കുട്ടിയുടെ ഒരു ഡോക്യുമെന്ററി ചെയ്യുന്നുണ്ടായിരുന്നു, താനായിരുന്നു മാധവിക്കുട്ടിയായി അഭിനയിച്ചിരുന്നതെന്നും അതുപോലും മമ്മൂക്ക കണ്ടിരുന്നുവെന്നും മാധവിക്കുട്ടിയായി ചെയ്യുന്നില്ലേ, വീട്ടിൽ കാണാറുണ്ട്, ഭാര്യയും മകളും ഒക്കെ കാണാറുണ്ട്, നന്നായി ചെയ്യുന്നുണ്ട് എന്ന് മമ്മൂക്ക പറഞ്ഞുവെന്നും നിഷ സാരംഗ് പറയുന്നുണ്ട്. മാത്രമല്ല ACBയിലെ ആ പ്രോഗ്രാം പോലും അദ്ദേഹം കാണുന്നുണ്ട് എന്നത് തന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞുവെന്നും എന്നിട്ട് നമ്മളോട് കണ്ടു നന്നായിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോകുമെന്നും മിനിസ്ക്രീൻ പോലും അദ്ദേഹം കാണുന്നുണ്ട് എന്നും നിഷ സാരംഗ് പറയുന്നുണ്ട്. അതേസമയം മലയാളികൾക്ക് യാതൊരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത നടിയാണ് നിഷ സാരംഗ്. നിഷ എന്ന പേരിനേക്കാൾ ആളുകൾ ഇന്ന് നിഷയെ അറിയുന്നത് നീലു എന്ന പേരിലായിരിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികൾക്ക് നിഷ ഉപ്പും മുളകും പരമ്പരയിലെ നീലുവാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പരയ്ക്കും അതിലെ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.